ഉദ്യോഗസ്ഥ തലങ്ങളിലെ ഉന്നതരുടെ ഇംഗിതത്തിന് വഴങ്ങി കേരള വന നിയമത്തിലെ 13 വകുപ്പുകളിൽ വരുത്താനൊരുങ്ങുന്ന നിയമ ഭേദഗതികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വണ്ടൂർ നിയോജക മണ്ഡലം muslimleague കമ്മിറ്റി സംഘടിപ്പിക്കുന്ന night march Malappuram ജില്ലാ muslimleague സെക്രട്ടറി അബ്ദുൽ ഹമീദ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
കേരളത്തിൽ പുതുതായി നടപ്പാക്കാൻ ഒരുങ്ങുന്ന വന നിയമ ഭേദഗതിക്കെതിരെ വണ്ടൂർ മണ്ഡലം muslimleague കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ night march സംഘടിപ്പിച്ചു. കരുവാരകുണ്ട് ചിറക്കലിൽ നിന്നാരംഭിച്ച നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്തെ വിശദീകരണ യോഗത്തോടെ സമാപിച്ചു. രാഷ്ട്രീയമോ വ്യക്തിപരമോ ആയ വൈരാഗ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലും ആരുടെ പേരിലും കേസെടുക്കാനും പീഡിപ്പിക്കുവാനും അവസരം നൽകുന്ന വിധത്തിലാണ് നിയമ ഭേദഗതിയിൽ നിർദ്ദേശമുള്ളത്. വനാതിർത്തികളിൽ താമസിക്കുന്നവർ മാത്രമല്ല, വനത്തിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നവരും സ്വന്തം ഭൂമിയിൽ നിന്ന് മരത്തടികൾ വെട്ടി വാഹനങ്ങളിൽ കയറ്റി സ്വന്തം ആവശ്യങ്ങൾക്ക് കൊണ്ടുപോകുന്നവർ വരെ കുടുങ്ങിപ്പോകുന്ന വകുപ്പുകളാണ് പുതിയ നിയമത്തിൽ നിർദ്ദേശിക്കുന്നതെന്നും നിയമസഭയിൽ അത് ചർച്ചയ്ക്ക് പോലും വരാനുള്ള അവസരം ഉണ്ടാകരുതെന്നും muslimleague സർവശക്തിയും ഉപയോഗിച്ച് പുതിയ നിയമം ഭേദഗതി നടപ്പാക്കാനുള്ള ശ്രമത്തെ എതിർക്കുമെന്നും night march ഉദ്ഘാടനം ചെയ്ത muslimleague മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി P Abdul Hameed master MLA പറഞ്ഞു. വണ്ടൂർ മണ്ഡലം muslimleague പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി PA Majeed, ജില്ലാ ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, VAK Thangal, Kozhippadan Bapputty, N Unneenkutty എന്നിവർ പ്രസംഗിച്ചു. വന നിയമ ഭേദഗതിക്കെതിരെ കർഷകരിൽ നിന്ന് ശേഖരിച്ച ഒപ്പുകളടങ്ങിയ നിവേദനം സ്വതന്ത്ര കർഷക സംഘത്തിനു വേണ്ടി പ്രസിഡന്റ് TP Ummer master MLA Abdul Hameed മാസ്റ്റർക്ക് കൈമാറി.
വനാതിർത്തിയിൽ താമസിക്കുന്ന ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയ തോതിലുള്ള ആശങ്ക, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ ബില്ലെങ്ങാനും നിയമസഭ പാസ്സാകുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചിന്തയും ചർച്ചയുമാണെന്ന് അവരുടെ മനസ്സിൽ. അപ്പൊ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാർട്ടി എന്നുള്ള നിലക്ക് മുസ്ലിം ലീഗിന് അതിന് ബാധ്യതയുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു, ഏകദേശം 430ഓളം പഞ്ചായത്തുകൾ, 1 കോടിയിലധികം ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശങ്ങൾ, അവിടെയൊക്കെ ജനങ്ങൾ വലിയ തോതിലുള്ള ആശങ്കയെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വന ഭേദഗതി ബില്ല് ഇതടുത്ത നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്.
നിയമസഭക്കകത്ത് ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായിട്ട് ഈ ബില്ലിനെ എതിർക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. ഞാൻ പറയുന്നത്, എല്ലാ കർഷക സംഘടനകളും, നിങ്ങളിതുമായി ബന്ധപ്പെട്ട് പത്രങ്ങളൊക്കെ വായിക്കുന്ന ആൾക്കാരാണല്ലോ, വാർത്താ സമ്മേളനങ്ങളും വിഷ്വൽ മീഡിയ കാണുന്ന ആൾക്കാർ, എല്ലാ കർഷക സംഘടനകളും ഈ ബില്ല് എതിർക്കുകയാണ്. കോടിക്കണക്കിന് ആൾക്കാർ ഈ ബില്ലിൽ, മലയോര മേഖലയിൽ ഈ വനാതിർത്തിയിൽ താമസിക്കുന്ന മുഴുവൻ ആൾക്കാരും ആശങ്കയിലാണ്. അവർക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കാത്ത രീതിയിൽ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അമിതമായിട്ടുള്ള അധികാരം കൊടുക്കുകയാണ്. അത് ഉയർന്ന കാറ്റഗറിയിൽപ്പെട്ട DFO അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ തരക്കേടില്ല. ഇത് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന, എംപ്ലോയ്മെന്റിന്റെ പേരിൽ നിയമിക്കും, എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് അവർ ജോലിക്കും താൽക്കാലിക നിയമക്കാരെ നിയമിക്കും, വാച്ചർ അടക്കമുള്ള ആൾക്കാർക്ക്, അവർക്കടക്കം അധികാരം കൊടുത്തുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെ സ്വൈര സഞ്ചാരം അനുവദിക്കാത്ത തരത്തിൽ ഈ ബില്ലിൽ വ്യവസ്ഥ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് മറ്റൊരു ഫോറസ്റ്റ് രാജിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഈ വനാതിർത്തിയിൽ താമസിക്കുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങാൻ സൗകര്യം അവർ കിട്ടുന്നില്ല, മനംവിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല. വന്യമൃഗീയ മൃഗങ്ങളുടെ ആക്രമണം മൂലം അവർ വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുക. അതിനൊന്നും സർക്കാർ ഒഴിവില്ല. അപ്പൊ ഇത് പിൻവലിക്കുന്നത് വരെയുള്ള പ്രക്ഷോഭം, ഞാൻ പറയും, ഇത് ഒരു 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 വലിയ പ്രക്ഷോഭണത്തിന്റെ ചെറിയ തുടക്കമാണിത്. ഈ ബില്ലെങ്ങാനും നിയമസഭയിൽ പാസ്സാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭണ പരിപാടികൾക്ക് muslimleague നേതൃത്വം കൊടുക്കുന്ന സംശയം വേണ്ട. ഇപ്പൊ ഇവിടെ നമ്മൾ യോഗം നടക്കുന്ന കരുവാരക്കുണ്ട് പഞ്ചായത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി, അതിന്റെ മൂന്നിലൊരു ഭാഗം ഫോറസ്റ്റാണ്, ഒരു ഭാഗം ഫോറസ്റ്റാണ്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ആ പരിസരത്ത് താമസിക്കും. അതുകൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന, അതുമായി ബന്ധപ്പെട്ട് തൊഴിലേർപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആബാലവൃദ്ധ ജനങ്ങൾ, അവരെ കഷ്ടപ്പാട്. ഇങ്ങനെ ഏകദേശം 342 പഞ്ചായത്തുകളിലാണ് ഇത് ബാധിക്കാൻ പോണത്. 1 കോടിയിൽ പരം ജനങ്ങളിത് ബാധിക്കുന്ന വിഷയമാണ് ഇത്. പോലീസ് രാജിനോട് മറ്റൊരു ഫോറസ്റ്റ് രാജ് കൂടി സർക്കാർ ഏറ്റുകൊണ്ടിരിക്കുകയാണ്. വേറെ എന്തെല്ലാം ഏർപ്പാടുണ്ട് കേരളത്തിൽ? ഒന്നുകിൽ സുഖത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുകയാണ്. അപ്പോഴാണ് ഡെമോക്രസിന്റെ വാള് പോലെ ഇതുകൂടി കൊണ്ടുവരുന്നത്.
അതുകൊണ്ടാണ് muslimleague ഇതുമായി വളരെ വേഗത്തിൽ ഈ പ്രക്ഷോഭ സമരവുമായി മുന്നോട്ട് വന്നത്.
ഈ വന ഭേദഗതി നിയമം, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പ്രിയപ്പെട്ട ഹമീദ് മാഷ് സൂചിപ്പിച്ച പോലെ ഈ പരിപാടി നടക്കുന്നത് നിയോജക മണ്ഡലം muslimleague കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണെങ്കിലും കരുവാരക്കുണ്ട് പഞ്ചായത്തിലാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ഭേദഗതി മുഴുവനായും നിയമമായി വരികയാണ് എങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ പഞ്ചായത്തിൽ മാത്രം ഒരു വർഷത്തിനുള്ളിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50 പേരെങ്കിലും ഓരോ വർഷവും ജയിലിൽ പോകേണ്ട അവസ്ഥയുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പൊ പല ആളുകളും വിചാരിക്കുന്നുണ്ടാവും, അത് വനനിയമമല്ലേ, അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഇത് വനനിയമമാണെങ്കിലും കേരളത്തിലെ ഒട്ടുമിക്കാൽ ആളുകളെയും ബാധിക്കാൻ പോകുന്ന അതിഗുരുതരമായ ഒരു നിയമമായി മാറാൻ പോവുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വന ഉൽപ്പന്നം ഏത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ വനത്തിലല്ല താമസിക്കുന്നത്, നിങ്ങൾ വനത്തിലേക്ക് പോകുന്നില്ല, നിങ്ങൾ വനവുമായി ഒരു സമ്പർക്കവും പുലർത്തുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു തടി, ഒരു മരം മുറിച്ചുകൊണ്ട് മില്ലിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഇഷ്ടം പോലെ റബ്ബർ തോട്ടമുണ്ട്. ആ റബ്ബർ തോട്ടത്തിൽ നമ്മൾ തേൻ ഉണ്ടാക്കാറുണ്ട്, പെട്ടികൾ വെച്ചുകൊണ്ട് തേൻ ഉണ്ടാക്കാറുണ്ട്. ആ തേൻ ഉണ്ടാക്കി അത് വിൽപ്പനക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് തോന്നാണ് അതൊന്ന് പരിശോധിക്കണമെന്ന് തോന്നിയാൽ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്, ഇത് വന ഉൽപ്പന്നമാണ്, ഇത് വനത്തിൽ നിന്ന് കൊണ്ടുവന്ന സംഗതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഉണ്ടാവുകയാണ് എങ്കിൽ ആ സാധനം കൊണ്ടുപോകുന്ന ആള് തൽക്കാലത്തേക്ക് അതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. കാര്യം എന്താണെന്നറിയോ? വന ഉൽപ്പന്നങ്ങൾ ഏത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് പുതിയ വന ഭേദഗതി നിയമത്തിലൂടെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഇവിടെ നേരത്തെ പ്രിയപ്പെട്ട ഹമീദ് മാസ്റ്റർ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, നിലവിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ചോദിച്ചാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. PSC വഴി നിയമനം നേടി വരുന്ന, സർക്കാർ അംഗീകരിച്ച ഔദ്യോഗികമായിരിക്കുന്ന സ്കെയിലിൽ ശമ്പളം പറ്റുന്ന, അതുപോലെ തന്നെ ഒപ്പിട്ട് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ആളാരാണ്? ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് വലിയ അധികാരങ്ങൾ നൽകാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളൊരു വനത്തിലൂടെ സഞ്ചരിക്കുമ്പോ, ആ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോ അവിടെ സംശയാസ്പദമായ നിലയിലാണ് നിങ്ങളെ കണ്ടത് എങ്കിൽ ഇനി നിങ്ങളൊന്നും ചെയ്യണ്ട.
ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് തോന്നുകയാണ് നിങ്ങൾ അവിടെ അന്യായമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ അദ്ദേഹത്തിന് നിങ്ങളെ തടഞ്ഞു നിർത്തി നിങ്ങളെ വാഹനം പരിശോധിക്കാം. ഒരുപക്ഷെ നിങ്ങൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോന്നാൽ നിങ്ങളെ അഡ്രസ് തപ്പിപ്പിടിച്ചുകൊണ്ട് നിങ്ങളെ വീട്ടിൽ വന്ന് നിങ്ങളെ വീട് പരിശോധിക്കാനും നിങ്ങളെ അറസ്റ്റ് ചെയ്യാനുമുള്ള അധികാരം വരെ കൊടുക്കുകയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ. ഫോറസ്റ്റ് ഓഫീസറുടെ തസ്തിക കൊടുത്തുകൊണ്ട്, അംഗീകാരം കൊടുത്തുകൊണ്ട് ഈ സർക്കാർ അപരോധിക്കാൻ വേണ്ടി പോവുകയാണ്.
ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള നിലവിലുള്ള വന നിയമത്തിൻ്റെ ഭേദഗതിയിൽ വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന ഭേദഗതികളാണ് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. 17-ാം തീയതി നിയമസഭ ചേരുകയാണ്. ഈ നിയമസഭയിൽ ഈ ഭേദഗതികൾ കൊണ്ടുവന്ന് വിജയിപ്പിക്കുന്ന പക്ഷം കേരളത്തിലെ 430-ഓളം ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം 40%-ലധികം ആളുകളെ ബാധിക്കുന്നു. കേരളത്തിലെ ജനസംഖ്യയിൽ ഏകദേശം 1.25 കോടിയോളം വരുന്ന ജനങ്ങളെ ബാധിക്കുന്ന ഭേദഗതികളാണ് ഈ ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്നത്.
കേരള സർക്കാർ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരുന്ന വനസംരക്ഷണ ബില്ല് എന്ന് ഓമന പേരിലിട്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന, മലയോരത്ത് ജോലി ചെയ്യുന്ന, കൃഷി ചെയ്യുന്ന മലയോര കർഷകരെയും ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളെയുമൊക്കെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന വന സംരക്ഷണ ബില്ലിനെതിരെ muslimleague നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വണ്ടൂർ നിയോജക മണ്ഡലം muslimleague കമ്മിറ്റി നടത്തിയ പ്രതിഷേധ നൈറ്റ് മാർച്ചാണ് ഇവിടെ സമാപിച്ചിട്ടുള്ളത്. ഈ ബിൽ നിയമം ഈ രാജ്യത്ത് നടപ്പാക്കാൻ അനുവദിക്കുകയില്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണ് muslimleague രാഷ്ട്രീയ പാർട്ടി നടത്തിയിട്ടുള്ളത്.
കേരളത്തിലെ 140-ഓളം ഗ്രാമപഞ്ചായത്തുകളിലെ 1 കോടി 30 ലക്ഷത്തോളം ജനങ്ങളെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കാടൻ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വരും നാളുകളിൽ muslimleague നിയമസഭക്കകത്തും പുറത്തും അതുപോലെ തെരുവിലും നടത്താനിരിക്കുന്ന മഹത്തായ പ്രക്ഷോഭ പരിപാടികളുടെ തുടക്കം എന്ന നിലക്ക്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.